Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ നോക്കുന്നത് 7th സ്റ്റാൻഡേർഡിലെ കേരള പാഠാവലിയിലെ 5th യൂണിറ്റിലെ 3rd ചാപ്റ്ററാണ്. കിളി അയാളോട് സംസാരിക്കുന്നു എന്ന ചാപ്റ്ററുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമാണ് നമ്മളിന്ന് വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് നോക്കാല്ലേ. ആശയവിനിമയ സാധ്യതകൾ വിപുലപ്പെടുത്താൻ സഹായിക്കുന്ന സൈബർ ലോകത്തെ ഉപയോഗപ്പെടുത്തി മാത്രമേ മനുഷ്യ സമൂഹത്തിന് മുന്നോട്ട് പോകാനാവൂ. ഇതിനെ വിവേകപൂർവ്വം എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നാണ് നാം ചിന്തിക്കേണ്ടതെന്നാണ് അല്ലേ പറയുന്നത്. ഓക്കെ, ഇനി നോക്കൂ, നമ്മുടെ ചാപ്റ്ററിന്റെ പേരെന്താണ്? കിളി അയാളോട് സംസാരിക്കുന്നു. ഓക്കെ, നമുക്ക് വായിച്ചു നോക്കാം അല്ലേ. സന്ധ്യയ്ക്ക് വീട്ടിൽ കയറി ചെന്നതായിരുന്നു അയാൾ. ഭാര്യ ഏതോ ചാനലിലായിരുന്നു. TV ഭാര്യയോട് സംസാരിച്ചു കൊണ്ടേയിരുന്നു. മോൻ കമ്പ്യൂട്ടറിലായിരുന്നു. ഇമെയിലുകൾ തുടരെ തുടരെ വർത്തമാനം പറഞ്ഞുകൊണ്ടേയിരുന്നു. മോൾ മൊബൈൽ ഫോണിലാണ്. മോളോട് മൊബൈൽ നിർത്താതെ ചിലച്ചുകൊണ്ടേയിരുന്നു. അയാൾക്കൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. പുറത്തിറങ്ങി ആകാശം നോക്കി. ആകാശത്തിന്റെ അനന്തതയിലെവിടെയോ ഒരു കിളി ചിറകടിച്ചു പറക്കുന്നു. കിളി അയാളെ നോക്കി. കിളിയുടെ ഭാഷ അയാൾക്ക് മനസ്സിലായി. അയാൾ ഒരിക്കലും ഒറ്റയ്ക്കല്ലെന്ന് തോന്നി. ഇരട്ട മിഠായികൾ, പി കെ പാറക്കടവിന്റെ ഇരട്ട മിഠായികൾ എന്ന ചെറുകഥയിലൊരു ഭാഗമാണല്ലോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പം എന്താണ് കൂട്ടുകാരെ കഥയിൽ പറയുന്നത്? ഈ ചെറുകഥയിൽ എന്താണ് പറയുന്നത്? അതെ അല്ലേ, എന്താണ്? നമ്മുടെ ഇന്നത്തെ കുടുംബങ്ങളിൽ കാണുന്ന ദൈനംദിന ചിത്രങ്ങൾ തന്നെയാണല്ലേ നമ്മൾ ഈ ചെറുകഥയിൽ നമ്മൾ കണ്ടത്. അതായത് ഇന്നത്തെ വീടുകൾ എങ്ങനെയാണ്? സന്ധ്യ മയങ്ങുമ്പോൾ ഇത്തരം കാഴ്ചകൾ എന്താണ് പതിവാണല്ലേ. ടെലിവിഷനും സീരിയലുകളും മൊബൈൽ ഫോണും മറ്റ് ദൃശ്യമാധ്യമങ്ങൾ തുടങ്ങി എല്ലാവരും എന്താണെന്ന് ആ സാങ്കേതിക വിദ്യയുടെ മായിക ലോകത്താണല്ലേ. എന്നാൽ മനുഷ്യർക്ക് എന്താണ് പരസ്പരമുള്ള സഹകരണവും സഹവർത്തിത്വവും അത്യന്താപേക്ഷിതമാണല്ലേ. നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മോട് സംസാരിക്കുകയും നമ്മുടെ സ്നേഹവാത്സല്യങ്ങളും ദുഃഖങ്ങളും പങ്കുവച്ചില്ലെങ്കിൽ നമ്മൾ എന്താവും? മാനസികമായിട്ടുള്ള പിരിമുറുക്കത്തിലും ഏകാന്തതയിലും അകപ്പെട്ടു പോകുമല്ലേ. വിവേകത്തോടെയുള്ള വകതിരിവോടുകൂടിയുള്ള ജീവിതം, സ്വയം നിയന്ത്രണം എന്നിവ ശീലിക്കേണ്ടത് എന്താണ്? അത്യാവശ്യമാണല്ലേ കൂട്ടുകാരെ. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഈ ചാപ്റ്ററിൽ ഓരോരോ പ്രവർത്തനങ്ങളായിട്ട് നോക്കാം. ഓക്കെ, ഫസ്റ്റ് ആക്ടിവിറ്റി എന്താണ്? ചർച്ച ചെയ്യാം, കണ്ടെത്താം എന്നുള്ളതാണ് അല്ലേ. തുല്യമായ ഉത്തരവാദിത്തമുള്ള കുടുംബ പരിസരത്ത് പരസ്പരം അംഗീകരിച്ചുകൊണ്ട് പെരുമാറുകയാണ് അംഗങ്ങൾ ചെയ്യേണ്ടത്. ഈ പ്രസ്താവനയെ കിളി അയാളോട് സംസാരിക്കുന്നു എന്ന മിനിക്കഥയും താഴെ കൊടുത്ത സൂചനകളും മുൻനിർത്തി ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്. സൂചനകൾ എന്താ കൊടുത്തിട്ടുള്ളത്? സ്വാതന്ത്ര്യം, തുല്യ പങ്കാളിത്തം, ബന്ധങ്ങളിലെ ഊഷ്മളത. അപ്പോൾ ഈ തന്നിട്ടുള്ള പോയിന്റും അതുപോലെ തന്നെ നമ്മളുടെ അഭിപ്രായവും വേണം അല്ലേ. ഇവിടെ നോക്കൂ, തുല്യമായ ഉത്തരവാദിത്തമുള്ള കുടുംബ പരിസരത്ത് പരസ്പരം അംഗീകരിച്ചു കൊണ്ട് പെരുമാറുകയാണ് അംഗങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ തന്നെയാണ് അംഗങ്ങൾ ചെയ്യേണ്ടത് അല്ലേ. അപ്പോൾ ഈ പ്രസ്താവനയെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളിപ്പോൾ വായിച്ച കഥയുണ്ടല്ലോ, ആ കിളി അയാളോട് സംസാരിക്കുന്ന മിനിക്കഥയും കൂടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? അതിനും കൂടി മുൻനിർത്തിയിട്ട് ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ, നമുക്ക് ഉത്തരം നോക്കാം. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. കുടുംബത്തിൻ്റെ ഒത്തുചേരലുകളും കൂടിച്ചേരലുകളും ഇണക്കങ്ങളും പിണക്കങ്ങളൊക്കെ എന്താണ്? അനിവാര്യമാണല്ലേ? പരസ്പരം ഉത്തരവാദിത്തത്തോടു കൂടി സ്നേഹിക്കുകയും ബഹുമാനിക്കപ്പെടുകയും ചെയ്യുമ്പോഴാണ് കുടുംബവും ബന്ധങ്ങളും എന്താകുന്നത്? ശക്തമാകുന്നത് അല്ലേ? അപ്പൊ ഇത്തരം കുടുംബത്തിൽ മാത്രമാണ് എന്ത് ചെയ്യുന്നത്? പരസ്പരം ബഹുമാനവും ഊഷ്മളവുമായ ബന്ധങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ഇത്തരം ബന്ധങ്ങളിൽ നിന്ന് മാത്രമാണ് നല്ല സാമൂഹിക പരിസരങ്ങൾ, നല്ല പൗരന്മാർ, ഊർജമുള്ള തലമുറ എന്നിവ ഉണ്ടാവുകയുള്ളൂ. കിളി അയാളോട് സംസാരിക്കുന്നു എന്നതിൽ എല്ലാവരും ദൃശ്യമാധ്യമങ്ങളുടെ മാസ്മരിക വലയത്തിൽ അകപ്പെട്ടിരിക്കുന്നതായും ചുറ്റുവട്ടത്തുള്ള ഒന്നും കാണാൻ കണ്ണില്ലാതെയാകുകയും ചെയ്യുന്നതായിട്ട് കാണാം. എന്നാൽ ഇത്തരത്തിലുള്ള അകപ്പെടലുകളിൽ നിന്നും മനുഷ്യർ മോചിതരാകുകയാണ് വേണ്ടത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം കൂട്ടുകാരെ? ഇതുപോലെ എന്ത് ചെയ്യുക? ഒരു കുറിപ്പ് തയ്യാറാക്കുക. ഓക്കെ, നെക്സ്റ്റ് ആക്ടിവിറ്റി നമുക്ക് എന്താ കൊടുത്തിട്ടുള്ളത്? പ്രതികരണ കുറിപ്പാണല്ലേ? നമുക്ക് വായിച്ചു നോക്കാം. ആധുനിക സാങ്കേതിക വിദ്യയോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന വ്യക്തിയാണ് ഈ കഥയിലെ നായകൻ. ഈ പ്രസ്താവനയോടുള്ള നിങ്ങളുടെ പ്രതികരണം ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ പ്രതികരണ കുറിപ്പായ നമ്മുടെ അഭിപ്രായങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചു കൊണ്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ഈ കുറിപ്പ് തയ്യാറാക്കാൻ. ഓക്കെ, നമുക്ക് എഴുതാം. എല്ലാ മനുഷ്യർക്കും ഒരുപോലെ സാങ്കേതിക വിദ്യകളെ കൈകാര്യം ചെയ്യാൻ കഴിയണമെന്നില്ല. സാങ്കേതിക വിദ്യകൾ ജീവിതത്തിൽ പ്രയോജനകരമാണെങ്കിലും കുടുംബത്തിലും സമൂഹത്തിലുമുള്ള എല്ലാ മനുഷ്യരെയും നാം പരിഗണിക്കേണ്ടതുണ്ട്. പരസ്പരം മനുഷ്യർ സംസാരിക്കുകയും ചെയ്യേണ്ടതാണ് എന്ന തിരിച്ചറിവാണ് മനുഷ്യർക്ക് ഉണ്ടാകേണ്ടത് അല്ലേ? അപ്പം എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇതുപോലൊരു ചെറു കുറിപ്പ് തയ്യാറാക്കാവുന്നതാണ്. നോക്കൂ, ആമസോൺ. ഒരു ചായ കിട്ടുമോ എന്നറിയാൻ പതുക്കെ അടുക്കളയിലേക്ക് കയറിയതാണ്. ഫ്രിഡ്ജിന് മുകളിലെ കൊച്ചു TV പെട്ടിയുടെ മുന്നിൽ പ്രിയപ്പെട്ട ആരോ മരിച്ച വേവലാതിയോടെ നിൽക്കുകയാണ് അന്നാമ്മ. ജോപ്പൻ മോണിറ്ററിലേക്ക് നോക്കി. തീ ആളി കത്തുകയാണ്. എന്നതാടി പറ്റിയത്? കരച്ചിലിന്റെ വക്കിൽ നിന്നുകൊണ്ട് അന്നാമ്മ പറഞ്ഞു. ആമസോൺ കാട് കത്തുകയാണ്. 14 ദിവസമായി. ജോപ്പൻ അന്നാമ്മയുടെ ചുമലിൽ കൈവച്ചു. അതിന് നമുക്കെന്നതാടി? വാർത്തകളിൽ നിന്ന് ഊറിക്കിട്ടിയത് അവൾ ഉരുക്കഴിച്ചു. ഭൂമിക്ക് വേണ്ട ഓക്സിജൻ കൂടുതൽ കിട്ടുന്നതും ആമസോണിൽ നിന്നുമാണ്. കോടിക്കണക്കിന് ജീവജാലങ്ങളും മരങ്ങളും കത്തിച്ചാമ്പലാവുകയാണ്. ഒരു രാജ്യമല്ല, ഒരു വൻകര തന്നെ കത്തുകയാണ്. ചിന്നമുണ്ടി, അംബികാസുതൻ മങ്ങാട്. അംബികാസുതൻ മങ്ങാട് എഴുതിയ ചിന്നമുണ്ടിയിൽ ആമസോൺ എന്ന ഭാഗമാണല്ലോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി നോക്കൂ, സംവാദം നടത്താമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മുകളിൽ തന്നിട്ടുള്ള കഥയും കിളി അയാളോട് സംസാരിക്കുന്നു എന്ന കഥയും താരതമ്യം ചെയ്തിട്ട് ടെലിവിഷന്റെയും മറ്റു മാധ്യമങ്ങളുടെയും ഗുണദോഷങ്ങളെ കുറിച്ചിട്ട് ക്ലാസ്സിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആ സംവാദം സംഘടിപ്പിക്കാനാണ് അല്ലേ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു പ്രവർത്തനം നിങ്ങൾ എന്ത് ചെയ്യുക? ക്ലാസ്സിൽ ചെയ്ത് നോക്കുക. ഒരു സംവാദം ക്ലാസ്സിൽ നടത്തുക. ഓക്കെ, then script തയ്യാറാക്കാം എന്നുള്ളതാണല്ലേ അടുത്ത പ്രവർത്തനം.
ഈ സംവാദത്തിന് ആവശ്യമായിട്ടുള്ള പോയിന്റ്സ് ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് പറഞ്ഞു തരിക, നിങ്ങൾ എന്ത് ചെയ്യണം, ക്ലാസ്സിൽ നിങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമുക്കറിയാം ഇന്റർനെറ്റും സാങ്കേതിക വിദ്യകളും എന്താണ് ജീവിതത്തിൻ്റെ പുരോഗതിക്ക് ആവശ്യമാണല്ലേ. ഉയർന്ന വിദ്യാഭ്യാസത്തിനും അതുപോലെ എന്താണ് ആ വിദ്യാഭ്യാസത്തിൻ്റെ സാധ്യതകൾ, കണ്ടുപിടുത്തങ്ങൾ, മറ്റ് യന്ത്രവൽകൃത ബിസിനസ് വികസനങ്ങളൊക്കെ എന്നിവയ്ക്കൊക്കെ എന്ത് വേണം, അവയുടെ പുരോഗതിക്കും സാങ്കേതിക വിദ്യകൾ വളരെ പ്രയോജനപ്പെടുക തന്നെ ചെയ്യും അല്ലേ. എന്നാൽ ജീവിതത്തിൻ്റെ എല്ലാ അവസരങ്ങളിലും ഇന്റർനെറ്റിന് അടിമപ്പെട്ടും സാങ്കേതിക വിദ്യകളുടെ മാസ്മരിക ലോകത്തിന് അടിമപ്പെട്ടും ജീവിച്ചാൽ എന്ത് പറ്റും? നമ്മുടെ സമയവും അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ജീവിതവും ലക്ഷ്യങ്ങളും ജീവിതത്തിൻ്റെ അടുക്കും ചിട്ടയും എല്ലാം നമുക്ക് പിടിവിട്ട് പോവുക തന്നെ ചെയ്യും അല്ലേ. അപ്പോൾ ഏതൊരു വസ്തുവിനും എന്താണ് അതിൻ്റേതായ ഗുണവും ദോഷവുമുണ്ട്. അപ്പോൾ ജീവിതത്തിൽ ഒന്നിനും നമ്മൾ എന്ത് ചെയ്യരുത്, അടിമപ്പെടരുതല്ലേ. അപ്പോൾ ജീവിതത്തിൽ ഒന്നിനും അടിമപ്പെടാതിരിക്കുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ക്ലാസ്സിൽ നല്ലൊരു സംവാദം അവതരണം നടത്തുക. ഓക്കെ, then script തയ്യാറാക്കാം എന്നുള്ളതാണല്ലേ. മഴ പെയ്തു തീർന്നു, പക്ഷേ മാനം തെളിഞ്ഞിരുന്നില്ല. കട്ടിയായ ഇരുട്ടിൽ നക്ഷത്രങ്ങൾ തെളിഞ്ഞിരുന്നു. കുട്ടി തൊടിയിലേക്ക് വിരൽ ചൂണ്ടി ചിരിച്ചു. അച്ഛാ, നക്ഷത്രങ്ങൾ, നക്ഷത്രം പറക്കുന്നു. ഹാ, എന്തു രസം. അച്ഛൻ പറഞ്ഞു, നക്ഷത്രമല്ല കുഞ്ഞെ, മിന്നാമിനുങ്ങ്, ഒരു തരം പുഴു. കുട്ടിക്ക് ബോധ്യമായില്ല. ഈ അച്ഛൻ എന്തറിയാം, മഴ പെയ്തപ്പോൾ ആകാശത്തു നിന്ന് നക്ഷത്രങ്ങളെല്ലാം കൂടി താഴോട്ട് പോന്നതാണ്, അതല്ലേ? ദേ മാനത്ത് ഒറ്റ എണ്ണവുമില്ലല്ലോ. കുട്ടി വാശി പിടിച്ചു. രണ്ടാമത്തെ യൂണിറ്റിൽ പരിചയപ്പെട്ട നക്ഷത്രം എന്ന കഥയിൽ നിന്നൊരു ഭാഗമാണിത് ഇപ്പം നമ്മൾ വായിച്ചത്. ഇനി നോക്കൂ, താഴെ കൊടുത്തിരിക്കുന്ന മാതൃകയിൽ ഈ കഥയിലെ തന്നെ മറ്റൊരു ഭാഗത്തിനോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മറ്റേതെങ്കിലും ഒരു കഥാഭാഗത്തിനോ ദൃശ്യവിവരണവും സംഭാഷണവും തയ്യാറാക്കുക എന്നാണ് അതേ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നോക്കൂ, ഓഡിയോ വീഡിയോ ആയിട്ട് തയ്യാറാക്കണല്ലേ. നോക്കൂ, വീഡിയോ ദൃശ്യം, ഇതിന് ശ്രവ്യം ഓഡിയോ അല്ലേ. ഇവിടെ നോക്കൂ, സമയം രാത്രി, മഴ പെയ്ത് തീർന്നിരിക്കുന്നു, മാനം തെളിഞ്ഞിട്ടില്ല, കട്ടിയായ ഇരുട്ടിൽ നക്ഷത്രങ്ങൾ തെളിഞ്ഞുകൂടുന്നുണ്ട്. ഒരു കുട്ടി തൊടിയിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് അച്ഛനോട് ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നു. അച്ഛൻ വിശദീകരിക്കുന്നു. കുട്ടിക്ക് തീരെ ബോധ്യമാവുന്നില്ല. കുട്ടി വാശിയോടെ പറയുന്നു. ഇനി നമുക്ക് ഓഡിയോ നോക്കാം. കുട്ടി സന്തോഷത്തോടെ, അച്ഛ നക്ഷത്രങ്ങൾ, നക്ഷത്രം പറക്കുന്നു, ഹായ് എന്ത് രസം. അച്ഛൻ, നക്ഷത്രമല്ലേ കുഞ്ഞേ അത്, മിന്നാമിനുങ്ങ, ഒരു തരം പുഴു. കുട്ടി, ഈ അച്ഛൻ എന്തറിയാം, അത് നക്ഷത്രം തന്നെയാ. മഴ പെയ്തപ്പോൾ ആകാശത്തു നിന്ന് നക്ഷത്രങ്ങളെല്ലാം കൂടി താഴോട്ടേക്ക് പോന്നതാ, ദേ നോക്കിക്കേ, ഇപ്പോൾ ഒറ്റ എണ്ണവുമില്ലല്ലോ. അപ്പൊ നമ്മൾ എന്താ കൂട്ടുകാരെ ചെയ്യേണ്ടത്? നമ്മളിപ്പോൾ പഠിച്ചല്ലോ കിളി അയാളോട് സംസാരിക്കുന്നു എന്ന ചെറുകഥ പഠിച്ചില്ലേ? അതിൽ നിന്ന് ഇതുപോലെ വീഡിയോയും ഓഡിയോ ആക്കിയിട്ട് ഇതുപോലൊരു ടേബിൾ നമ്മളോട് തയ്യാറാക്കാനാണ് അതേ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഫസ്റ്റ് ദൃശ്യം എഴുതാം. സമയം സന്ധ്യ. അയാൾ വീട്ടിലേക്ക് നടന്നു കയറുന്നു. ഭാര്യ ഇമ ചിമ്മാതെ പരിപാടി കാണുന്നു. ഇനി ശ്രവ്യം ഓഡിയോ എഴുതാം. ടിവിയിൽ നടക്കുന്ന പരിപാടികളുടെ ശബ്ദം പിന്നണിയിൽ കേട്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ഓഡിയോ വീഡിയോ എന്നിങ്ങനെ എഴുതിയിട്ട് ഇതുപോലെ തയ്യാറാക്കാവുന്നതാണ്. ഓക്കെ, ഇനി നോക്കൂ, ഹ്രസ്വചിത്രം തയ്യാറാക്കുക എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്.
ഇഷ്ടമുള്ളൊരു ആശയം അടിസ്ഥാനമാക്കി ദൃശ്യവും സംഭാഷണവും എഴുതിയിട്ട് എന്ത് ചെയ്യുക? ഒരു ഹ്രസ്വചിത്രം തയ്യാറാക്കുക. എന്താ പറഞ്ഞിട്ടുള്ളത്? വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ ഒരു ഹ്രസ്വചിത്രം സ്കൂളിൽ പ്രദർശിപ്പിക്കുക, പ്രദർശനം സ്കൂളിൽ സംഘടിപ്പിക്കാനും പറഞ്ഞിട്ടുണ്ടല്ലേ. ഇനി സ്കൂളിൽ സംഘടിപ്പിക്കുന്ന വീഡിയോ പ്രദർശനത്തിൻ്റെ പ്രചാരണത്തിനായിട്ട് നോട്ടീസ്, ബ്രോഷർ എന്നിവ തയ്യാറാക്കിയിട്ട് സ്കൂൾ മാധ്യമ ഗ്രൂപ്പിൽ പങ്കുവയ്ക്കാനും പറഞ്ഞിട്ടുണ്ടല്ലേ. നോട്ടീസിൻ്റെ മാതൃക ഇവിടെ കൊടുക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുട്ടികൾ രചനയും സംവിധാനവും നിർവഹിച്ച ഷോർട്ട് ഫിലിം പ്രദർശനം 20/12/2024 നടക്കുന്നു. നിങ്ങളുടെ പ്രിയ കൂട്ടുകാരെ പ്രോത്സാഹിപ്പിക്കാൻ എല്ലാവരും സ്കൂൾ ഓഡിറ്റോറിയത്തിൽ മാതാപിതാക്കളുമായിട്ട് എത്തിച്ചേരുക. ഇതുപോലെ നോട്ടീസ് തയ്യാറാക്കാവുന്നതാണ്. പിന്നെ എന്ത് ചെയ്യുക? ഹ്രസ്വചിത്രം നമ്മളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ നിങ്ങളുടെ അധ്യാപകരുടെ സഹായത്തോടു കൂടി നിങ്ങൾ എന്ത് ചെയ്യുക? ഒരു ഹ്രസ്വചിത്രം തയ്യാറാക്കുക. ഇനി നോക്കൂ, ഫീച്ചർ തയ്യാറാക്കുക എന്നുള്ളതാണല്ലേ അടുത്ത പ്രവർത്തനം. പാഠപുസ്തകത്തിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെയും ഓൺലൈൻ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള സങ്കേതങ്ങളുടെയും സഹായത്തോടെ കേരളത്തിലെ ദൃശ്യകലകൾ എന്ന വിഷയത്തിൽ ഫീച്ചർ തയ്യാറാക്കാനാണല്ലേ പറഞ്ഞിട്ടുള്ളത്. ഫീച്ചർ തയ്യാറാക്കുമ്പോൾ പ്രധാന ആശയങ്ങളെ ഉപാശയങ്ങളായി തരംതിരിക്കണം. ഓരോന്നിനും ഉപശീർഷകം നൽകണം. ആകർഷകമായ ഭാഷയിൽ ലഘുവാക്യങ്ങളായിട്ട് തയ്യാറാക്കണം. ആവശ്യമുള്ള സ്ഥലങ്ങളിൽ ചിത്രങ്ങളും നൽകുക എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പോൾ ഇവിടെ ഒരു മാതൃക കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക? നിങ്ങൾ അത് നോക്കി എഴുതുക. ഓക്കെ, നോക്കൂ, കേരളത്തിൻ്റെ ദൃശ്യകലകൾ കേരളം കലകളുടെ കേന്ദ്രമാണ്. കേരളത്തിലെ കലകൾ കേരളത്തിൻ്റെ സംസ്കാരവും തനിമയും ഉൾക്കൊള്ളുന്നവയാണ്. കേരളത്തിലെ കലകൾ സംവദിക്കുന്നു കേരളത്തിൻ്റെ തന്നെ തനിമയാണ്. ഇനി നോക്കൂ, ഓട്ടൻതുള്ളൽ, അതുപോലെ തന്നെ കഥകളി, തെയ്യം ഇവയെക്കുറിച്ചുള്ള കുറിപ്പുകൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? ഇതുപോലത്തെ ഉൾപ്പെടുത്തിയിട്ടൊരു ഫീച്ചർ തയ്യാറാക്കുക. ഓക്കെ, ഇത്രയും പ്രവർത്തനങ്ങളാണല്ലേ ഈ ചാപ്റ്ററുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye.